എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. നമ്മുടെ പുതിയ സ്റ്റോക്ക് കരിങ്കാലി മാലകളെല്ലാം എത്തിയിട്ടുണ്ട്. നിറയെ പേരുടെ ആവശ്യപ്രകാരം നമ്മൾ ഈ തവണ എയ്റ്റ് എം എമ്മിന്റെ കരിങ്കാലി ജപമാലകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സ്റ്റോറിൽ സിക്സ്, സെവൻ, എയ്റ്റ് എന്നീ സൈസിലുള്ള ജപ ആ, കരിങ്കാലി ജപമാലകൾ അവൈലബിൾ ആണ്. ഇതാണ് നൂറ്റിയെട്ട് ബീഡ്സ് ഉള്ള കരിങ്കാലി ജപമാലകൾ. Six M M, seven M M, eight M M. ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത്തും കറക്റ്റ് മനസ്സിലാവും. ഇത് സിക്സ് എം എം ആണിത്. നെക്സ്റ്റ് ഇത് സെവൻ എം എം, ഇത് എയ്റ്റ് എം എം. ജപമാലകൾ കഴുത്തിൽ ധരിക്കാമോ എന്ന് ഒരുപാട് പേരുടെ സംശയമുണ്ട്. ജപമാലകൾ കഴുത്തിൽ ധരിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ആർക്കും ഇല്ല. കാര്യം ജപിക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഏത് ദേവനോ ദേവിയോ നമ്മൾ ആരാധിക്കുന്നു, അവരുടെ ജപം നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു എനർജി ആ കരിങ്കാലിലേക്ക് അബ്സോർബ് ആവുകയാണ്, അതിലുണ്ടാവുകയാണ്. അത് നമ്മൾ ധരിക്കുമ്പോൾ നമുക്കതിന്റെ ഗുണം ഏറെ കിട്ടുകയെന്നല്ലാതെ ഒരു ദോഷവുമില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ആവശ്യമുള്ളവര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.